Welcome to Classic Kerala PSC. CPO, WCPO എന്നീ എക്സാമുകളുടെ ഡേറ്റ് വളരെ അടുത്തെത്തി കഴിഞ്ഞു. അപ്പോൾ ഈ എക്സാമുകൾ എഴുതുന്നവർക്ക് ഈ വീഡിയോ ഉറപ്പായിട്ട് യൂസ്ഫുൾ ആയിരിക്കും. വളരെ കുറച്ച് ദിവസം കൊണ്ട് എങ്ങനെ സ്മാർട്ടായിട്ട് പഠിച്ചുകൊണ്ട്, ഏറ്റവും കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട് CPO അല്ലെങ്കിൽ WCPO എക്സാമുകൾ ക്ലിയർ ചെയ്യാം, ഉറപ്പായിട്ടും കട്ട് ഓഫിന് മേളിൽ മാർക്ക് വാങ്ങാം എന്നുള്ളതിൻ്റെ ഒരു കിടിലൻ സ്റ്റഡി പ്ലാനാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ടോപ്പിക് വൈസ് ക്ലാസ്സുകളും ഒക്കെ നമ്മൾ PSCയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സിലബസ് വെച്ചിട്ട് സ്റ്റഡി പ്ലാൻ ഒന്ന് ആലോചിക്കാം. സിലബസ് വെച്ചിട്ടായിരിക്കണം നമ്മൾ എപ്പോഴും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ ഈ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ഈ പറയുന്ന ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, ഇതൊന്നും നമ്മൾ തൽക്കാലം പഠിക്കേണ്ട. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് എക്സാമിന് ബാക്കിയുള്ളത്. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നു, ഈ സാധനങ്ങളൊന്നും നിങ്ങൾ തൽക്കാലം നോക്കേ വേണ്ട. നിങ്ങൾക്ക് അവസാനത്തെ 5 വിഷയങ്ങളാണ് നിങ്ങൾ പ്രധാനമായിട്ടും പഠിക്കേണ്ടത്. ആനുകാലിക വിഷയങ്ങളും മാത്തമാറ്റിക്സ് ആൻഡ് റീസണിങ്ങും ജനറൽ ഇംഗ്ലീഷും മലയാളവും സ്പെഷ്യൽ ടോപ്പിക്കും. ഈ 5 വിഷയങ്ങൾ മാത്രം നിങ്ങൾ വളരെ കാര്യമായിട്ട് പഠിക്കുക. അങ്ങനെ പറയാനുള്ള കാരണം, കഴിഞ്ഞ വർഷത്തെ CPOയുടെ മെൻ CPOയുടെ കട്ട് ഓഫ് തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ മാക്സിമം വന്നിട്ടുള്ളത് മലപ്പുറത്താണ്. മലപ്പുറത്ത് പോലും 50 വരെ കട്ട് ഓഫ് വന്നിട്ടുള്ളൂ. ഓക്കെ, കൂടുതൽ ആൾക്കാർ വരുന്ന തിരുവനന്തപുരത്തും തൃശ്ശൂരും ഒക്കെ 45 മാത്രമാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു 55 മാർക്കൊക്കെ മെൻ CPOയിലും കുറച്ചുകൂടി മാർക്ക് WCPOയിലും നേടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് കട്ട് ഓഫ് ക്ലിയർ ചെയ്ത് ഫിസിക്കലിലോട്ട് എത്താൻ പറ്റും. ഓക്കെ, അതിന് നമ്മൾ ചെയ്യേണ്ടത് ഉറപ്പായിട്ട് നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്സ് വളരെ കാര്യമായിട്ട് പഠിക്കുക. ഓക്കെ, സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്ക് വളരെ കൃത്യമായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ മലയാളത്തിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വളരെ കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മലയാളത്തിൻ്റെ മറ്റ് വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള അനുസരിച്ച് കമൻറ്റ് ചെയ്താൽ നമ്മൾ ഉറപ്പായിട്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും അപ്ലോഡ് ചെയ്യുന്നത് മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഈ മൂന്ന് വിഷയത്തിനും നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യും. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് ഇനിയിപ്പോൾ 2023 മുഴുവൻ കറണ്ട് അഫയേഴ്സ് ജനുവരി മാസം എന്തൊക്കെയുണ്ട്, ഫെബ്രുവരി മാസം എന്തൊക്കെയുണ്ട്, അങ്ങനെയൊക്കെ പഠിക്കുന്നത് തീർത്തും മണ്ടത്തരമാണ്. കാരണം കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് എക്സാമിന് ബാക്കിയുള്ളത്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ എങ്ങനെ പഠിക്കണം? ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സ് മാത്രം പഠിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് മാത്രം പഠിക്കുക. കുറച്ച് കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. ഇപ്പോൾ നിയമനങ്ങളാണെങ്കിലും അവാർഡാണെങ്കിലും സാഹിത്യ പുരസ്കാരങ്ങളാണെങ്കിലും അല്ലെങ്കിൽ സ്പോർട്സ് ആണെങ്കിലും സിനിമാ പുരസ്കാരങ്ങളാണെങ്കിലും മറ്റ് ഭാരതരത്ന പോലത്തെ പുരസ്കാരങ്ങളൊക്കെ ആണെങ്കിലും ഒക്കെ ഈ പറയുന്ന സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറേ കറണ്ട് അഫയേഴ്സിൻ്റെ ടോപ്പിക്കുകളുണ്ട്. ആ ടോപ്പിക്കുകൾക്കൊപ്പം തന്നെ നിങ്ങൾ എന്ത് പഠിക്കുക? ഈ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റ് കറണ്ട് അഫയേഴ്സ് കൂടി പഠിക്കുക. അപ്പോൾ നമ്മളിത് ടോപ്പിക് അനുസരിച്ചുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോ അല്ലാതെ അപ്ലോഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ കറണ്ട് അഫയേഴ്സ് പഠിച്ചത് നിങ്ങൾക്ക് എന്ത് കിട്ടും? 10 മാർക്കിൽ ഒരു 6-7 മാർക്ക് വരെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ഈ ഇമ്പോർട്ടൻറ്റ് കറണ്ട് അഫയേഴ്സ് മാത്രം പഠിക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്കൊരു 6 മാർക്ക് കൂട്ടാം. ഇനി മാത്സിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെ നല്ല വൃത്തിയായിട്ട് ഓപ്ഷൻ നോക്കി വളരെ കുറച്ച് സമയം കൊണ്ട് മാത്സിൻ്റെ ഉത്തരങ്ങൾ ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് ഒരുപാട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് നിങ്ങൾ ഉറപ്പായിട്ടും കാണുക. ഒരു പ്ലേലിസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി മറ്റ് നമ്മൾ CPOയുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ മാത്സ് തന്നെ ചെയ്തിട്ട് കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമുക്ക് മാത്സിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പഠിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? 10 ഒരു 6-7 മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ ഇംഗ്ലീഷിലോട്ട് വരുമ്പോൾ <clears throat> ഇംഗ്ലീഷിലും സ്ഥിരമായിട്ട് ചോദിക്കുന്നൊരു പാറ്റേൺ ഉണ്ട്. ഓക്കെ, ഗ്രാമർ ആണെങ്കിൽ ഗ്രാമറിൻ്റെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന പാറ്റേൺ ഉണ്ട്. അപ്പോൾ നിങ്ങൾ, ഞാൻ ഇംഗ്ലീഷും മാത്സും ഒക്കെ പഠിക്കണമെന്ന് പറയുന്ന കാരണം ഇതിൻ്റെ വെയിറ്റേജ് കൂടുതലുമാണ്, പഠിച്ചെടുക്കാൻ കുറച്ചുകൂടി സമയം കുറച്ച് മതി, കാരണം ടോപ്പിക്ക് കുറവാണ്. ഓക്കെ, ഇപ്പോൾ ചരിത്രമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ 5 മാർക്ക് കിട്ടുന്നിടത്ത് മാത്സിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറേ ചോദ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 6ഓ 7ഓ മാർക്ക് കിട്ടും. ഓക്കെ, ഇനി മലയാളവും അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കും പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 40-ന് മേളിൽ മാർക്ക് അവിടെ തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. ഈ 5 വിഷയങ്ങളിൽ തന്നെ നിങ്ങൾക്ക് 60 മാർക്കുണ്ട്. അതിൽ നിങ്ങൾ വളരെ കൃത്യമായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ കൃത്യമായിട്ട് കണ്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 40-45 മാർക്ക് വരെ എത്തിക്കാൻ പറ്റും, സുഖമാണ്. പിന്നെയാണ് നിങ്ങൾ ടോപ്പിക് ആലോചിക്കേണ്ടത്. ടോപ്പിക് ആലോചിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും ക്വസ്റ്റ്യനുകളിൽ സിമ്പിളായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും കാണും. ഒരു 15ഓളം ചോദ്യങ്ങൾ ഉറപ്പായിട്ടും ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും. അതെല്ലാ പരീക്ഷയ്ക്കും അങ്ങനെ തന്നെയാണ്. ആ 15 ചോദ്യങ്ങളുണ്ടെങ്കിൽ പോലും 45 + 15 60 മാർക്ക്, അല്ലെങ്കിൽ 40 + 15 55 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്തിട്ട് മെൻ CPO ആണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കട്ട് ഓഫിലേക്ക് എത്തും, ഒരു സംശയമില്ല. കട്ട് ഓഫിനേക്കാളും 5ഓ 10ഓ മാർക്ക് കൂടുതലായിരിക്കും. WCPO ആണെങ്കിൽ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കുറച്ചുകൂടി കാര്യമായിട്ട് പഠിക്കുക, ഇത്രയേ ഉള്ളൂ വ്യത്യാസം. ഇനി പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഈ വെയിറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി മനസ്സിലാവും. എന്താണ്? ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന വിഷയത്തിന് 8 മാർക്ക് വെയിറ്റേജ് ഉണ്ട്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന കുറച്ചുകൂടി കാര്യമായിട്ട് പഠിച്ചാൽ കുറച്ചുകൂടി എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് ഈ 5 വിഷയങ്ങൾ നിങ്ങൾ സെറ്റാക്കുക. 5 വിഷയങ്ങൾ, 60 മാർക്കിൻ്റെ 5 വിഷയങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും അടിപൊളിയായിട്ട് പഠിക്കുക. ഓക്കെ, അതിൻ്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക? ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, പ്രത്യേകിച്ച് ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയിൽ 8 മാർക്ക് വെയിറ്റേജ് ഉണ്ട്. അതുപോലെ തന്നെ എക്കണോമിക്സിൽ കുറച്ച് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് 5 മാർക്ക് കിട്ടും. അപ്പോൾ ഈ വിഷയങ്ങളിലെ most important previous year questions മാത്രം പഠിക്കുക. ഇപ്പോൾ കറണ്ട് അഫയേഴ്സിന് ഭരണഘടനയെ പറ്റി പറയുകയാണെങ്കിൽ 2024 ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ നമ്മളിപ്പോൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ട് ആ വീഡിയോസിൻ്റെ എല്ലാം WCPO ആയിട്ടും CPO ആയിട്ടും ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ സ്മാർട്ടായിട്ട് ആദ്യമേ 5 വിഷയങ്ങൾ കാര്യമായിട്ട് പഠിക്കുകയും ബാക്കി വിഷയങ്ങൾ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വളരെ കുറഞ്ഞ സമയം കൊണ്ട് കട്ട് ഓഫിലോട്ട് എത്താൻ പറ്റും. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching Classic Kerala PSC.